കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളെ തേടിയെത്താൻ സബ്സ്ക്രൈബ് ചെയ്യൂ A B C Malayalam.
Mammootty ആരാധകരുടെ കുറച്ചു നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ ഗ്രേറ്റ് ഫാദർ മുന്നേറ്റം തിയേറ്ററുകളിൽ തുടരുകയാണ്. അതിനിടയിൽ മമ്മൂട്ടി നായകനായി എത്തുന്ന പുത്തൻപണത്തിന്റെ ടീസറും എത്തി. കുറെ നാളുകൾക്ക് ശേഷം മമ്മൂട്ടിയും രഞ്ജിത്തും ഒന്നിക്കുന്ന സിനിമയാണ് Puthenpanam. Puthenpanam the new Indian rupee എന്നാണ് സിനിമയ്ക്ക് പേരിട്ടിരിക്കുന്നത്. രഞ്ജിത്തിന്റെ തന്നെ നിർമ്മാണ കമ്പനിയാണ് നിർമ്മിക്കുന്നതും. പുത്തൻപണം എന്ന് പേരിട്ടിരിക്കുന്ന സിനിമ സംവിധാനം ചെയ്യുന്നത് രഞ്ജിത്താണ്. സിനിമയിൽ നടിയായി ഇനിയും എത്തുന്നുണ്ട്. ഏപ്രിലിൽ പുറത്തിറങ്ങുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും മെയ്യിലാണ് സിനിമ റിലീസിനെത്തുന്നത്. മോദി സർക്കാരിന്റെ നോട്ട് നിരോധനമാണ് സിനിമയുടെ ഇതിവൃത്തം. ചിത്രത്തിൽ അതിനെക്കുറിച്ചുള്ള പരാമർശവുമുണ്ട്. കള്ളപ്പണത്തിന്റെ പ്രചാരക വഴികളും നോട്ടുകൾ പിൻവലിച്ച പുതിയ സാഹചര്യവും ചിത്രത്തിൽ പറയുന്നുണ്ട്. മലയാള ഭാഷയിൽ തന്നെ ഏറെ വ്യത്യസ്തതയുള്ള കാസർഗോഡ് ഭാഷയിലാണ് മമ്മൂട്ടി സിനിമയിൽ സംസാരിക്കുന്നത്. ചിത്രത്തിൽ മമ്മൂട്ടി നിത്യാനന്ദ ഷേണായി എന്ന ബിസിനസ്സുകാരനായിട്ടാണ് എത്തുന്നത്. കാസർഗോഡ് ഉപ്പള സ്വദേശിയാണ് നിത്യാനന്ദ ഷേണായി. ശ്രദ്ധിക്കപ്പെട്ട സ്റ്റൈലിലാണ് മമ്മൂട്ടി ചിത്രത്തിൽ അഭിനയിക്കുന്നതും. ഇനിയ, മാമുക്കോയ, രഞ്ജു പണിക്കർ, സിദ്ദിഖ്, സായ്കുമാർ, ജോജു ജോർജ്, വിശാഖ് നായർ എന്നിവരും സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നു. മധ്യവയസ്കനായ നിത്യാനന്ദ ഷേണായി സമ്പന്നതയുടെ അടിത്തട്ടിൽ ജനിച്ചു വളർന്ന ഒരാളാണ്. ഷേണായി മീശ പിരിച്ച് ആഡംബര വേഷത്തിലാണ് മമ്മൂട്ടി എത്തുന്നത്. തിളങ്ങുന്ന ഷർട്ടും മുണ്ടും ആഭരണങ്ങളുമായിട്ടാണ് ഷേണായിയുടെ വേഷം.
കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളെ തേടിയെത്താൻ സബ്സ്ക്രൈബ് ചെയ്യൂ A B C Malayalam.